നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റഡ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് മംഗലം കൂട്ടായിക്കടവ് റോഡ് അലൻസ് ടവറിൽ പ്രവർത്തനമാരംഭിച്ചു. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടിയിൽ നിന്നും എം പി മജീദ് മംഗലം ഏറ്റുവാങ്ങി.
ടേസ്റ്റി ഫ്രഷ് ഫുഡ് ടിഎഫ്സി കമ്പനിയുടെ കൂട്ടായി റൂട്ടിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവിധ മസാലകളും, ബ്രോസ്റ്റഡ് പൗഡർ, സിംഗർ പൗഡർ, അങ്ങനെ വെറൈറ്റി മസാലകളായിട്ടാണ് നമ്മൾ യുഎഇയിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. പൗഡർ ഐറ്റംസ് മാത്രമാണ് ഇവിടെ നമ്മൾ മാനുഫാക്ചറിങ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ടിഎഫ്സിയുടെ കമ്പനി ഓപ്പൺ ചെയ്തിട്ട്, യുഎഇയിൽ ഓപ്പൺ ചെയ്തിട്ട് ഒരു 8 വർഷമായി. നമ്മളവിടെ ഏറ്റവും നല്ല രീതിയിൽ ബ്രോസ്റ്റഡ് പൗഡറും അതുപോലെ ഷവർമ മസാല, എല്ലാ മസാല ഐറ്റംസും മാനുഫാക്ചറിങ് ചെയ്ത് നല്ല രീതിയിൽ കൊടുക്കുന്നതാണ്.
Crispy broasted powder, broasted marinade powder USA, broasted marinade powder normal, Arabic shawarma masala, Mexican spicy shawarma masala, Zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകൾ ഇവിടെ ലഭ്യമാണ്.
മംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ മുഹമ്മദ് ബഷീർ, മംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി കെ സക്കീർ, കരുണ പാലിയേറ്റീവ് മംഗലം സെക്രട്ടറി വി എം മജീദ്, ഹസൻ അനീഷ് മംഗലം തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thunchan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.